ഭൂമിയോളം താന്ന് സീറോ മലബാർ സഭ, പിടിവാശി തുടരുമോ വിമതർ? 32-ാമത് സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ പ്രത്യേക ഓൺലൈൻ സമ്മേളനം റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം 2024 ജൂൺ 9 നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്തവർക്ക് എതിരെ നടപടി എന്നതിൽ അല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. 2024 ജൂലൈ 3 മുതൽ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ 2024 ജൂൺ 9-ന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. ഈ സർക്കുലറിലെ ഏറ്റവും രസകരമായ ഭാഗമാണ് ഇനി പറയുന്നത്. ഏകീകൃത കുർബാന അർപ്പണ രീതി പരിചയപ്പെടുത്തുന്നതിനും ബോധവൽക്കരണത്തിനുമുള്ള സമയം, കാറ്റഗറ്റിക്കൽ പർപ്പസ്, അനുവദിക്കുന്നു എന്ന പ്രസ്താവന. ഈ ബുദ്ധി നേരത്തെ തോന്നാതിരുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ബോധവൽക്കരണത്തിനുള്ള സമയം തീരുമാനിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. വിമതർക്ക് ആവശ്യത്തിനുള്ള ലൂപ്പ് ഹോൾസ് എല്ലാം വേണ്ടവണ്ണം കൊടുത്തു തന്നെയാണ് വിമത വാത്സല്യം നിറഞ്ഞ പിതാക്കന്മാർ ഈ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിലും സമർപ്പിതരിലും അൽമായരിലും ഉൾപ്പെട്ട ഒരാൾ പോലും കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് വേർപെട്ടു പോകരുത് എന്ന തീവ്രമായ ആഗ്രഹവും സ്നേഹപൂർവമായ നിർബന്ധവുമാണ് സിനഡ് പിതാക്കന്മാരെ ഈ വിഷയം ആവർത്തിച്ച് ചർച്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്ന ഒരു ജാമ്യ പ്രസ്താവന പിതാക്കന്മാർ എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സർക്കുലർ വിമത വിഭാഗം നിഷ്കരുണം തള്ളിക്കളയുകയാണ്. ഇത് സമവായ നടപടിയുമല്ല, ശാശ്വതമായ പരിഹാരവുമല്ല എന്നാണ് വിമതപക്ഷം. ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാണെന്ന് പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ ഇടവകളിൽ ഇത് ഐക്യത്തിന് കാരണമാകില്ല. 5 മെത്രാന്മാർ എതിർപ്പ് പ്രകടിപ്പിച്ചതിന് ശേഷവും ആത്മാർത്ഥമായ ചർച്ചകൾ സംഭവിച്ചിട്ടില്ല. പലതും ഏകപക്ഷീയമായി സിനഡിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതിനുള്ള മീറ്റിങ്ങുകൾ മാത്രമായിരുന്നു. ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാണെന്ന് പ്രഖ്യാപിക്കും എന്ന ധാരണയിലാണ് ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാന എന്നത് എറണാകുളം അങ്കമാലി അതിരൂപത സമ്മതിച്ചത്. എന്നാൽ ആ ധാരണ അട്ടിമറിക്കപ്പെട്ടതായി വിമതർ ആരോപിക്കുന്നു. ഇങ്ങനെ പോകുന്നു വിമതരുടെ ആരോപണ ശരങ്ങൾ. അതിനാൽ ജൂലൈ 3-ാം തീയതി വിമതർ ഏകീകൃത രീതിയിൽ ബലിയർപ്പണം ആരംഭിക്കും എന്ന ധാരണ വിമതർക്കും സ്വമതർക്കും ഇല്ല.